തെറ്റായ ജീവിതശൈലി മൂലം ആളുകൾക്ക് അമിതമായി ഉണ്ടാകുന്ന അസുഖമാണ് cholesterol. നമ്മുടെ ശരീരത്തിൽ നിന്നും കൊളസ്ട്രോളിന്റെ അളവ് കുറച്ചില്ലെങ്കിൽ അത് ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് പോലും കാര്യമായി ബാധിച്ചെന്ന് വരാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മുടെ cholesterol കുറയ്ക്കാം. അത്തരത്തിൽ cholesterol കുറയ്ക്കാൻ സഹായിക്കുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ഓട്സ് ആണ്. നമ്മുടെ ശരീരത്തിലേക്ക് ചീത്ത cholesterol എത്താതെ നല്ല കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടുവാൻ സഹായിക്കുന്ന ഒരു ആഹാരമാണ് ഓട്സ്. ഇന്ന് പലരും തടി കുറയ്ക്കുന്നതിനും മറ്റും ഓട്സ് ഉപയോഗിക്കാറുണ്ട്. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ഓട്സ് ഇടുക. അതിലേക്ക് കുറച്ച് തൈരോ അല്ലെങ്കിൽ സാദാ വെള്ളം ചേർത്ത് അടച്ചു വെക്കുക. കുതിർന്നു കഴിഞ്ഞാൽ ഇത് കഴിക്കാവുന്നതാണ്. ഓട്സിൽ ഫൈബർ അടങ്ങിയിരിക്കുന്നു. അതുപോലെ ഓട്സ് കഴിക്കുമ്പോൾ അതിൽ ഫ്രൂട്ട്സ്, അതുപോലെ നട്ട്സ് എന്നിവ ചേർക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയും ഫലം ലഭിക്കുന്നതാണ്. ഇത് ചീത്ത cholesterol കുറച്ച് നല്ല cholesterol ശരീരത്തിലേക്ക് എത്താൻ സഹായിക്കും. അടുത്തത് ബാർലിയും അതുപോലെ മുഴുധാന്യങ്ങളും. ഓട്സ് പോലെ തന്നെ ശരീരത്തിൽ നിന്നും ചീത്ത cholesterol കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തുവാണ് ബാർലി. ബാർലി മാത്രമല്ല, മറ്റു മുഴുധാന്യങ്ങളും കഴിക്കുന്നത് ശരീരത്തിലെ ചീത്ത cholesterol കുറയ്ക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൽ ചീത്ത cholesterol കൂടുന്നത് അമിതവണ്ണം ഉണ്ടാക്കുന്നത് മുതൽ ഹൃദയാഘാതത്തിലേക്ക് വരെ നയിക്കാം. എന്നാൽ മുഴുധാന്യങ്ങൾ കഴിക്കുന്നതിലൂടെ അതിലടങ്ങിയിരിക്കുന്ന ഫൈബർ നമ്മുടെ ശരീരത്തിൽ എത്തുകയും അത് ശരീരത്തിന് ഗുണം നൽകുകയും ചെയ്യും. അടുത്തത് ബീൻസ് ആണ്. ബീൻസിലും ധാരാളം പെട്ടെന്ന് ദഹിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നല്ല നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇവ പെട്ടെന്ന് ദഹിക്കാൻ സഹായിക്കും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും വയറ് നിറഞ്ഞിരിക്കുന്ന അനുഭൂതി ഉണ്ടാകും. അതിനാൽ ബീൻസ് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ബീൻസ് കറി വെച്ച് കഴിക്കാവുന്നതാണ്. ഇത് എങ്ങനെ കഴിച്ചാലും നിങ്ങളുടെ ശരീരത്തിലേക്ക് കൃത്യമായ ഫലം ലഭിക്കുന്നതിന് സഹായിക്കും. അടുത്തത് വെണ്ടയ്ക്കയും വഴുതനങ്ങയുമാണ്. ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന രണ്ട് പച്ചക്കറികളാണ് വെണ്ടയ്ക്കയും വഴുതനങ്ങയും. ഇവ രണ്ടിലും ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത് ഹൃദയത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതിനും ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. അടുത്തത് നട്ട്സ് ആണ്. നട്ട്സിൽ ധാരാളം നല്ല cholesterol അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് നല്ല cholesterol അനിവാര്യമാണ്. നട്ട്സ് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നല്ല cholesterol എത്തുകയും അതുപോലെ അതിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ പെട്ടെന്ന് വിശപ്പ് തോന്നാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇത് തടി കുറയ്ക്കാനും അതുപോലെ ആരോഗ്യം മെച്ചപ്പെടുത്താനും cholesterol കുറയ്ക്കാനും സഹായിക്കും. അടുത്തത് സിട്രസ് പഴങ്ങളാണ്. സിട്രസ് പഴങ്ങളിൽ പെക്റ്റിൻ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് ദഹനത്തിന് സഹായിക്കുന്ന നാരുകളാണ്. അതിനാൽ തന്നെ ഇവ ചീത്ത cholesterol ശരീരത്തിൽ പ്രവേശിക്കാതെ സംരക്ഷിക്കുകയും ശരീരത്തിലെ കൊളസ്ട്രോളിന്റെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.